നമസ്കാരം. രാജ്യമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന P S L V C sixty one വിക്ഷേപണം പരാജയം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും രാവിലെ അഞ്ച് അൻപത്തി ഒൻപതിനായിരുന്നു വിക്ഷേപണം. ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് I S ആർഒയുടെ ചെയർമാൻ ഔദ്യോഗികമായി അറിയിച്ചു. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S ആർഒയുടെ P S L V C sixty one വിക്ഷേപണം ഇന്ന് വലിയ പ്രതീക്ഷയോടെയാണ് രാജ്യം ഉറ്റുനോക്കിയിരുന്നത്. ഭൗമനിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് പൂജ്യം ഒൻപതിനെയാണ് അറുപത്തിമൂന്നാം ദൗത്യത്തിൽ പി എസ് എൽ വി ബഹിരാകാശത്ത് എത്തിക്കുന്ന എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പി എസ് എൽ വിയുടെ വിക്ഷേപണങ്ങൾ സാധാരണഗതിയിൽ പരാജയപ്പെട്ടിട്ടില്ല. എന്നാൽ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന കാര്യത്തിൽ കൂടുതൽ വിശദീകരണം വരേണ്ടതുണ്ട്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും രാവിലെ അഞ്ച് അൻപത്തൊൻപതിന് ഉയർന്ന് പൊങ്ങിയെങ്കിലും പിന്നീടത് ദൗത്യം പരാജയപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പി എസ് എൽ വിയുടെ ഏറ്റവും കരുത്തുറ്റ വകഭേദമായ എക്സ് എൽ ആണ് ഈ വിക്ഷേപണത്തിനായി ഉപയോഗിച്ചത്. എന്തായാലും വിക്ഷേപണം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന I S ആർഒയുടെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്.